ഷെമിയെ ഷെഫി ഭാര്യയായി സ്വീകരിച്ചു. ഇരുവർക്കും ഒരു മകളും ജനിച്ചു. കുടുംബത്തിൽ പല എതിർപ്പുകളുണ്ടെങ്കിലും മിക്ക കുടുംബക്കാരും അംഗീകരിച്ചു. കുറച്ചു ദിവസം മുൻപാണ് ഷെമിയെ ഷെഫി കളിയാക്കുന്ന വീഡിയോ പുറത്തു വന്നിരുന്നത്. എന്നാൽ അതിനെ പ്രതികരിച്ച് ചില യൂട്യൂബേഴ്സ് രംഗത്ത് വന്നു. ഇവർ തമ്മിൽ മൂന്ന് മാസത്തിനുള്ളിൽ ഡിവോഴ്സ് ആവുമെന്നും ഇവർ തമ്മിൽ എന്നും പ്രശ്നങ്ങളാണെന്നും ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കുകയാണെന്നും പറഞ്ഞാണ് അവർ രംഗത്ത് വന്നത്. ഇതിനുള്ള മറുപടിയായിട്ടാണ് ടി ടി ഫാമിലി എത്തിയത്. ഞങ്ങൾ തമാശയ്ക്ക് പറഞ്ഞ കാര്യങ്ങളാണ് അവർ കുത്തിപ്പൊക്കുന്നതെന്നും ഡിവോഴ്സ് ആകുന്നു എന്ന തരത്തിലുള്ള തംബ്നെയിലുകൾ കൊണ്ട് അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല എന്നുമാണ് ടി ടി ഫാമിലി പറഞ്ഞത്.
എന്തൊക്കെ സംഭവിച്ചാലും മൂന്ന് മാസത്തിനുള്ളിൽ ഇവർ ഡിവോഴ്സ് ആവുമെന്നാണ് ഒരു പ്രമുഖ യൂട്യൂബർ പറഞ്ഞത്. അതിന് കാരണവുമുണ്ട്. ഷെമിയും ഷെഫിയും പരസ്പരം കളിയാക്കുന്ന പല വീഡിയോസും ഇവർ തന്നെ സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കുന്നു. ഇത് കണ്ടാൽ പ്രായവ്യത്യാസം ഒരു പ്രശ്നമാണെന്ന് തന്നെ തോന്നും. എന്നാൽ തങ്ങൾക്കിടയിൽ പ്രായവ്യത്യാസം ഒരു പ്രശ്നമല്ലെന്നും ഐഷു കൂടാതെ തനിക്ക് രണ്ട് പെൺമക്കളുണ്ട്, അവരെയും താൻ വിട്ടുകളയില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് ഷെമി ഷെഫിക്കൊപ്പം വീഡിയോയുമായി എത്തിയത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ഇവർ പിരിയുമോ ഇല്ലയോ എന്ന് പോലും.